ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊഞ്ചും മുരിങ്ങയ്ക്കായും മാങ്ങയും കൂടെ ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്നാൽ മുരിങ്ങയ്ക്കായ വൃത്തിയാക്കി ചെറുതായി നുറുക്കിയെടുത്തത്, മൂന്നാൽ പച്ചമുളക്, മൂന്ന് തണ്ട് കറിവേപ്പില, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്ക കൊഞ്ച്, ഒരു ചെറിയ മാങ്ങ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അരമുറി തേങ്ങ, കാൽ സ്പൂണ് മഞ്ഞ മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, മൂന്നാലഞ്ച് കഷ്ണം ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി മുരിങ്ങയ്ക്കായ, പച്ചമുളക്, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച്, കപ്പ് വെള്ളമാണ് ഇനി ഒഴിച്ചിരിക്കുന്നത്.
വേവിച്ചെടുക്കാം.
നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ്, അപ്പോൾ നമ്മുടെ കൊഞ്ചും മാങ്ങയും മുരിങ്ങയ്ക്കയും വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി എല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങയും മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എല്ലാം നന്നായിട്ട് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും കൊഞ്ചും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും കൊഞ്ചും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നമ്മുടെ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ചുമാങ്ങ മുരിങ്ങയ്ക്ക കറി തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കടുക് വറക്കാം. നമ്മുടെ ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊച്ചുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് നമ്മുടെ കറിയിലേക്ക് ചേർ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്കിനി നന്നായിട്ട് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയ്ക്ക കൊഞ്ചും മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും.